Hey all, welcome back to my channel. New മോംസിനെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞുങ്ങളുടെ ഉറക്കം നമ്മളെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാരണമാണ്. കാരണം പകലുറങ്ങിയിട്ട് രാത്രിയിൽ ഉറക്കമില്ലാത്തതായിരിക്കും നമ്മുടെ എല്ലാ കുട്ടികളും. അതിനുള്ള അഞ്ച് ടിപ്സാണ് ഞാൻ ഈ വീഡിയോയിലായി പറയുന്നത്. പലരുടെയും കംപ്ലൈൻ്റ് ആണല്ലോ, കുട്ടി ഉറങ്ങും പക്ഷേ ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് വരുന്നു, രാത്രി കരച്ചിലാണ്, ഉറങ്ങാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെ. ഇത്തരം ഒരവസ്ഥയിലൂടെ പോയിരുന്ന വ്യക്തിയായിരുന്നു ഞാൻ. ഞാൻ ഫോളോ ചെയ്ത അഞ്ച് ടിപ്സാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കുഞ്ഞുങ്ങളെങ്ങനെ ദീർഘനേരം ഉറങ്ങാം, ഇടയ്ക്കിടയ്ക്ക് എണീക്കുന്നത് എങ്ങനെ ഒഴിവാക്കാമെന്നതിന് ഫസ്റ്റ് തന്നെ നിങ്ങൾ ചെയ്യേണ്ടതാണ്. നമ്മൾ പാരൻസ് തീർച്ചയായും അവരുടെ ഉറക്കത്തിൻ്റെ ഉറക്കത്തിൻ്റെ സമയം എപ്പോഴൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ കുഞ്ഞിന് ഉറക്കം വരുന്നതിന് ഒരു ഒരു മണിക്കൂർ മുമ്പെങ്കിലും അവർക്ക് ചെയ്തു കൊടുക്കാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കണം. അതായത് കുഞ്ഞിനെ കുളിപ്പിച്ചിട്ടാണ് ഉറക്കണമെങ്കിൽ ആ ഉറ കുഞ്ഞിനെ കുളിപ്പിക്കാൻ ശ്രമിക്കണം. ഫുഡ് കൊടുക്കുകയാണെങ്കിൽ അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ ഡ്രസ്സിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാരണമാണ്. അതുകൊണ്ട് കുഞ്ഞിന് ഉറക്കം വരുന്ന സമയത്ത് നമ്മൾ വേഗം കൊണ്ടുപോയി കുളിപ്പിക്കാനോ ഫീഡ് ചെയ്യാനോ ഡ്രസ്സ് ഇടിപ്പിക്കാനോ ചെയ്താൽ അവർക്ക് ദേഷ്യം കൂടുകയും അവരുടെ ഉറക്കം പോവുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ഉറക്കം വരുന്നതിന് ഒരു ഒരു മണിക്കൂർ മുമ്പൊക്കെ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞിനെ ഡിം ലൈറ്റ് മാത്രം ഉറങ്ങാനായിട്ടുള്ള സമയത്ത് കൊടുക്കുക. ഭയങ്കര ബ്രൈറ്റായിട്ടുള്ള ലൈറ്റിൽ കുഞ്ഞിനെ ഉറക്കം വരില്ല, നമുക്ക് പോലും ഉറങ്ങാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് കുഞ്ഞുങ്ങളുടെയും കാര്യം. അതുകൊണ്ട് സീറോ ബൾബൊക്കെ യൂസ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തേർഡ് പോയിൻ്റാണ്, നമുക്കൊരു ആപ്പ്, ബേബി സ്ലീപ്പിംഗ് ആപ്പുകളുണ്ട്. ഗൂഗിളിൽ ചെന്നിട്ട് പ്ലേ ബേബി സ്ലീപ്പിംഗ് ആപ്പുകൾ ഡൗൺലോഡ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതിൽ പല വിയേർഡായിട്ടുള്ള സൗണ്ട്സായിട്ട് നമുക്ക് തോന്നുമെങ്കിലും കുഞ്ഞുങ്ങൾക്കത് വളരെയധികം ഇഷ്ടപ്പെടും. ഹാർട്ട് ബീറ്റ്, അതുപോലെ തന്നെ അവർ നമ്മുടെ യൂട്രസിൽ ഇരിക്കുമ്പോൾ കേൾക്കുന്ന സൗണ്ട്സൊക്കെ കേട്ട് ന്യൂ ബോൺ ബേബീസ് എത്രയും വേഗം ഉറങ്ങുന്നതാണ്. ആപ്പ് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ആഡ് ചെയ്യാവുന്നതാണ്. നിങ്ങളതൊന്ന് ചെക്ക് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെ കുട്ടികൾക്ക് വളരെയധികം കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സുകൾ ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് കുട്ടിയുടെ കൈ കൈകളും കാൽപാദവും തൊട്ടു നോക്കിയതിന് ശേഷം അവർക്ക് തണുപ്പാണോ തണുപ്പാണോ എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം അവർക്ക് തണുപ്പിൻ്റെ ക്ലോത്തുകൾ ഇട്ട് ശ്രമിക്കുക.
ചൂടാണോ?
പിന്നെ അതുപോലെ തന്നെ സോഫ്റ്റായിട്ടുള്ള ഡ്രസ്സുകൾ ഇടാൻ ശ്രമിക്കുക. ഒത്തിരി അവർക്ക് ഇറിറ്റേഷൻ ഉണ്ടാവുന്ന ഡ്രസ്സുകളൊന്നും ഇടാതിരിക്കാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞിട്ടുള്ള ഫിഫ്ത്ത് പോയിൻ്റാണ് ബെഡ് ടൈം ആക്ടിവിറ്റീസ് കൊടുക്കുക. അതായത് ഫീഡ് ചെയ്ത ഉടനേക്ക് പെട്ടെന്ന് തന്നെ കുഞ്ഞിനെ ഉറക്കാതെ കുഞ്ഞുമായി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം. അവർക്ക് ഇഷ്ടമുള്ള ടോയ്സൊക്കെ വെച്ച് അവരെ കളിപ്പിക്കണം. അവരോട് നമ്മൾ മിങ്കിൾ ചെയ്യണം.
പാട്ട്.
ഇവളൊക്കെ പാടിക്കൊടുക്കുക. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് നമ്മൾ അവർക്കൊരു റൂട്ടീൻ ക്രിയേറ്റ് ചെയ്യുക, ഉറങ്ങാനും ഫുഡ് കൊടുക്കുന്നതിനും കളിക്കുന്നതിനുമൊക്കെ. പിന്നീട് അവർ ആ ടൈമിൽ തന്നെ സെറ്റായിക്കോളും. ഇങ്ങനെയുള്ള ബേബി വീഡിയോസ്.